Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
Jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമെന്ന് ലോക്പോൾ സർവേ. ഇന്ത്യ സഖ്യം 47 മുതൽ 51 സീറ്റ് വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ് പാർട്ടികളടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ് സർവേ ഫലം. അതേസമയം ബിജെപി 22 മുതൽ 25 സീറ്റിൽ ഒതുങ്ങുമെന്നാണ് സർവേയിൽ പറയുന്നത്. മുൻവർഷങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ ബിജെപിയുടെ സീറ്റിൽ വൻ വർധനവുണ്ടാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം പിഡിപി 5 മുതൽ 9 സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ 7 മുതൽ 11 സീറ്റുകൾ വരെ നേടുമെന്നും ലോക്സഭാ സർവേ പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് 39 മുതൽ 41% വരെ വോട്ട് ലഭിക്കും. ബിജെപിക്ക് 26 മുതൽ 29% വരെയും ലഭിക്കും. പിഡിപിക്ക് 16 മുതൽ 18% വോട്ടും ലഭിക്കും. കാശ്മീരിൽ ഇത്തവണ വിവിധ പാർട്ടികളുടെ മുന്നണികളും ചേർന്ന് കടുത്ത മത്സരമാണ് നടക്കുന്നത് എന്ന് മത്സരത്തിൽ പറയുന്നു. എഞ്ചിനീയർ റഷീദിന് ഇടക്കാല ജാമ്യം കിട്ടിയതോടെ മത്സരം അതിശക്തമായിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കശ്മീർ രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ കരുത്തനാണ് റഷീദ്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത് വലിയ ആരോപണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ബിജെപിയുടെ സഖ്യകക്ഷിയാണ് എഞ്ചിനീയർ റഷീദ് എന്ന വിമർശനവുമുണ്ട്. ചെറുപാർട്ടികളായ അപ്നി പാർട്ടിയും പീപ്പിൾസ് കോൺഫറൻസും നേരത്തെ തന്നെ ബിജെപിയുടെ സുഹൃത്തുക്കളാണെന്ന പേര് ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർക്ക് വലിയ സ്വാധീനവും തെരഞ്ഞെടുപ്പിലില്ല. എഞ്ചിനീയർ റഷീദിനും ഈ പ്രചാരണം തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ പ്രശ്നം സംസ്ഥാന പദവിയാണെന്ന് ലോക്പോൾ സർവേ പറയുന്നു. ജമ്മുവിലും കാശ്മീരിലും ഒരുപോലെ ഇത് പ്രശ്നമാണ്. പ്രാദേശിക പ്രതിനിധികൾ കാര്യങ്ങൾ പറയാനില്ല എന്നതിൽ കടുത്ത അതൃപ്തി ജനങ്ങൾക്കുണ്ട്. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണം വളരെ മോശമാണെന്നാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാന പദവി നൽകുന്നതിൽ ബിജെപി പരാജയപ്പെട്ടത് സംസ്ഥാനത്താകെ ബിജെപി വിരുദ്ധ വികാരം രൂപപ്പെടാൻ കാരണമായിട്ടുണ്ടെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ ലഫ്റ്റനന്റ് ഗവർണർ ഭരണത്തിലെ പരാജയം നേട്ടമാകുക ഇന്ത്യ സഖ്യത്തിനാകുമെന്നും സർവേ പറയുന്നു. കാശ്മീരിലെ ഏറ്റവും വലിയ പാർട്ടി നാഷണൽ കോൺഫറൻസ് ആകും. ജമ്മു ബിജെപി തന്നെ മുന്നിലെത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. News desk, One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.